ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
English exhibition ശ്രദ്ധേയമായി. സാധാരണ ബ്ലിസ്ഫുൾ ബ്ലൂംസ് ഗണിതത്തിനും സയൻസിനുമായിരുന്നു എക്സിബിഷനുകളും പ്രദർശനങ്ങളും നടക്കാറുള്ളതെങ്കിലും ആ ചരിത്രത്തിന് മാറ്റം കുറിച്ചാണ് മുണ്ടിയപ്പള്ളി സി എം എസ് ഹൈസ്കൂളിൽ English exhibition നടത്തിയത്. മാത്രമല്ല, ഇംഗ്ലീഷിനും പഠനോപകരണങ്ങളാവാം എന്ന് തെളിയിച്ചാണ് വിദ്യാർത്ഥികൾ അവരവരുടെ പ്രതിഭയുടെയും അത്ഭുതത്തിന്റെയും പഠനത്തിലേക്ക് നയിക്കാൻ നൂതനാശയങ്ങൾ അവതരിപ്പിച്ചത്.
സാധാരണയായിട്ട് നമ്മൾ കുട്ടികൾക്ക് English ഭാഷയോടൊരു ഭയങ്കര ടെൻഷനുള്ളതാണ്, അല്ലേ? അവർക്കത് കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. പക്ഷേ മാത്സിനും സോഷ്യൽ സയൻസിനും സയൻസിനും ഒക്കെ വർക്കിംഗ് മോഡലുകൾ വെച്ച് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ English ഭാഷയ്ക്കും ഇതുപോലെ വർക്കിംഗ് മോഡലുകൾ വെച്ച് അവരുടെ ഓരോ ഗ്രാമറുകളും പാറ്റേൺസും ഇങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞങ്ങളൊന്ന് ട്രൈ ചെയ്തതാണ് സ്കൂള്. ഞങ്ങൾ ഇന്നോവേറ്റീവ് പ്രോജക്റ്റായിട്ടുള്ള ബ്ലിസ്ഫുൾ ബ്ലൂംസ് എന്ന പേരിലാണ് ഈ വർഷം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു ഒരു ഫിലിം ഷോ നടത്തുന്നുണ്ട്. ക്യാപിറ്റൽ തിയേറ്റർ എന്ന് ഞങ്ങൾ തിയേറ്ററിൻ്റെ പേരുമൊക്കെ കൊടുത്ത് ടിക്കറ്റ് കൗണ്ടറും ഒക്കെ വെച്ച് മനോഹരമായിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
English ഫെസ്റ്റായും ഫിലിം ഫെസ്റ്റിവലും വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഒരു പുത്തൻ അനുഭവമായി മാറിയെന്ന് ഹെഡ്മിസ്ട്രസ് പ്രിൻസമ്മ ജോസഫ് പറഞ്ഞു.
പാഠപുസ്തകം മാത്രമല്ല, സ്കൂളിൻ്റെ ഓരോ മുക്കും മൂലയും കുട്ടികളുടെ അറിവിൻ്റെ കേന്ദ്രമായി മാറണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി അവരുടെ ഹൃദയത്തിൽ പതിയുന്ന കാഴ്ചകൾ അവരുടെ അവരിൽ നിന്നൊരിക്കലും മറന്നു പോകില്ല. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ചലനങ്ങളുണ്ടാക്കിയ മഹത് വ്യക്തികളുടെ ചിത്രങ്ങളും അവർ ജീവിതത്തിൽ ജീവിത മൂല്യങ്ങളുള്ളവരുടെ വാക്കുകളും തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ പതിയട്ടെ. അത് അവരുടെ ജീവിതത്തിൽ അവരെ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള വ്യക്തിത്വങ്ങളാക്കി മാറ്റട്ടെ എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് സ്കൂളിൻ്റെ ഭിത്തികളിൽ ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കുവാൻ സ്കൂൾ ആഗ്രഹിച്ചത്.
സംവിധായകൻ കവിയൂർ ശിവപ്രസാദ് ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണ പ്രദർശനം ഡിഇഒ ഇൻചാർജ് ജേക്കബ് സത്യൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് പ്രിൻസമ്മ ജോസഫ് ആമുഖ പ്രസംഗം നടത്തി. B R C coordinator Parameswaran Potti, Kuzhikkala C M S higher secondary school head master Shibu Joy, head master Roby K Thoppil, അധ്യാപിക ബിന്ദു സൂസൻ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ പാർക്ക് ചെയ്ത സ്കൂൾ ബസ് മുതൽ സ്കൂൾ മുറ്റം വരെ വിദ്യാർത്ഥികളുടെ English കരവിരുത് കാണാമായിരുന്നു. കൂടാതെ സ്കൂൾ ചുവരുകൾ പ്രഗത്ഭരായ വ്യക്തികളുടെ ചിത്രങ്ങളോടൊപ്പം ഇവരെക്കുറിച്ചുള്ള സ്ഥിരം അറിവുകൾ ആലേഖനം ചെയ്തിരുന്നു.